നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയണം.
ഒരു മാസം ഒരു ബുക്ക് വായിക്കും.
പാട്ടൊക്കെ നല്ലതായിട്ടുണ്ട്, നല്ല സൂപ്പർ ആക്കാൻ. പക്ഷെ വാളില് മുട്ടയുടെ ട്രേ ഒട്ടിച്ചു വെച്ചത് ഭയങ്കര ബോറായി പോയി.
ചില സമയത്ത് നമ്മൾ ഉറങ്ങി എന്നൊക്കെ വിചാരിക്കും, അത് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഫോൺ തിരിക്കും. നമസ്കാരം എല്ലാവർക്കും Devichandana official YouTube ചാനലിലേക്ക് സ്വാഗതം. Happy twenty twenty five.
twenty five
അങ്ങനെ പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷങ്ങളായിട്ടുള്ള സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ അതെ, നമുക്ക് എല്ലാ വർഷവും കഴിയും തോറും നമ്മൾ ഓരോ എന്താ പറയാ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്.
നല്ലൊരു വർഷമായി തീരട്ടെ എല്ലാവർക്കും.
റെസൊല്യൂഷൻസ്, അഫർമേഷൻസ് ഒക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാകാറുണ്ട്. മിസ്റ്റർ kishore വർമ്മ, താങ്കൾ ട്വന്റി ട്വന്റി ഫൈവിൽ എന്ത് തീരുമാനിക്കുന്നു?
ട്വന്റി ട്വന്റി ഫൈവില് ഉള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയണ്ടേ, എന്നത്തെയും പോലെ ഇപ്പം സ്റ്റുഡിയോ എന്ന് പറയണതൊരു സ്വപ്നമാണ്.
ഉം ഉം
ഞാൻ നമ്മൾ ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്.
ഉം
നമ്മുടെ ഒരു അതൊരു അത് എനിക്ക് പ്രോ പ്രൊഫഷണലായിട്ട് പക്ക പ്രോപ്പറായിട്ടൊരു വലിയ സ്റ്റുഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ഒരു വർക്ക് സ്പേസ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അതെ,
പക്ഷെ നല്ലൊരു ഹെവി ഒന്നുമല്ല, പക്ഷെ എങ്കിൽ പോലും ഒരു നല്ല ചെറിയൊരു അപ്ഗ്രേഡ് ചെയ്ത് കുറച്ച് വർക്കുകളൊക്കെ വെളിയിൽ നിന്നൊക്കെ അത്യാവശ്യം വന്ന് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റുഡിയോ തുടങ്ങണം എന്നൊരാഗ്രഹം ഇങ്ങനെ കുറച്ച് നാളെ നാളായിട്ടുള്ളതാണ്.
കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് സാധ്യമാകട്ടെ എന്ന് ഞങ്ങൾ
ഇരുപത്തഞ്ചിൽ അത് സാധ്യമാക്കണം എന്ന് ഇങ്ങനെ കരുതുന്നു.
ഉം
പിന്നെ എന്താ പറയണ്ടേ, കുറെ നമുക്ക് പ്രാക്ടീസ്, നമ്മുടെ ഈ ഒരു പ്രൊഫഷണൽ പ്രാക്ടീസ് കുറച്ചുകൂടെ റെഡിയാക്കി പ്രൊഫഷൻ വൈസ്, അതായത് സ്റ്റുഡിയോ പോലെ തന്നെ നമ്മുടെ പ്രൊഫഷൻ എന്ന് പറയുന്നത് സിംഗിങ് ആണ്.
ഉം പാട്ട് മെച്ചപ്പെടുത്തണം
മറ്റേ തീർച്ചയായിട്ടും അപ്ഗ്രേഡ് ചെയ്യണം. അതായത് നമ്മൾ സ്വയം അപ്ഡേറ്റഡ് ആയെങ്കിൽ മാത്രമേ നമ്മളെ ആൾക്കാർ ചൂസ് ചെയ്യുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ അപ്ഡേറ്റഡ് ആവണം, അതിനെന്തെങ്കിലുമൊക്കെ പഠിക്കണം. അപ്പൊ എന്തെങ്കിലും ഒരു
അതെ, നിസാരം നമ്മൾ ഫോണ് പോലും ആഴ്ചയിൽ ആഴ്ചയിൽ അപ്ഡേഷൻ വന്നോണ്ടിരിക്കുക.
ആ അതെ, അപ്പം നമ്മൾ സ്വയം അപ്ഡേറ്റ് ചെയ്യണം എന്നിങ്ങനെ ആഗ്രഹിക്കുന്നു എല്ലാം കൊണ്ടും.
അപ്പൊ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാതിരുന്നാൽ ശരിയാവത്തില്ല. ഉം എന്നോടൊന്നും ചോദിക്കാനില്ല.
ആ എനിക്കെന്താ പറയൂ,
എൻ്റെ ഒരു റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കുറച്ചും കൂടെ സെൽഫ് കെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു ഒരു പോസ്റ്റ് കോവിഡ് ഞാൻ ഏറ്റവും അധികം ബുദ്ധിമുട്ടിയതും ഏറ്റവും അധികം വിഷമിച്ചതും, ബുദ്ധിമുട്ട് ഇൻ the sense നമുക്ക് പ്രൊഫഷണലി അല്ല കേട്ടോ, നമുക്ക് ശാരീരികമായിട്ടും നമ്മളുടെ ഒരു ഇമോഷണലി നമ്മൾ ബുദ്ധിമുട്ടിയ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതിനൊക്കെ ഞാനതിനെ കുറേയൊക്കെ മൈൻഡ് ചെയ്യാണ്ട് വിട്ടിട്ടുണ്ട്. kishore പറയുമ്പോഴായിക്കോട്ടെ, എൻ്റെ ഫാമിലി അച്ഛനും അമ്മയൊക്കെ പറയുമ്പോൾ ഉറക്കം വേണം, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കണം. അതെനിക്ക് ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത് മഞ്ജു പിള്ള ചേച്ചിയോടാണ്. മഞ്ജു ചേച്ചിയാണ് എനിക്ക് പ്രോപ്പറായിട്ട് എന്നെ ഒന്ന് ഗൈഡ് ചെയ്ത് നമ്മുടെ ലക്ഷ്മി മനീഷ് ലക്ഷ്മി ചേച്ചിയുടെ അടുത്തേക്ക് എത്തിച്ചത്. അപ്പം ചേച്ചിയെടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ശരിയാണ്, നമ്മളുടെ ഹെൽത്തിന് കുറച്ചും കൂടെ നമ്മൾ ശരിയാണ്. ഞാൻ വിചാരിച്ചിട്ടുണ്ടോ നാല് മണിക്കൂർ വണ്ടി കിടന്നുറങ്ങാം, അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ആറ് മണിക്ക് ഷൂട്ടിങ്ങിന് പോകാം, കുഴപ്പമില്ല, നാല് മണിക്കൂർ ഉറങ്ങിയല്ലോ. പക്ഷെ നാല് മണിക്കൂർ ഉറങ്ങിയാൽ പോരാ. അപ്പൊ നമ്മളിപ്പം വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ നമ്മളുടെ ഒരു ഹെൽത്ത് കെയറിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കണം. മറ്റേത് ഞാൻ എപ്പോഴും ഭയങ്കര ലൈറ്റായിട്ട് വിചാരിക്കാറുണ്ട്. ലൊക്കേഷൻ ചെല്ലുമ്പോഴും എല്ലാവരും പറയാറുണ്ട്, അയ്യോ ചേച്ചി എപ്പോ എത്തി? ആ വെളുപ്പിന് മൂന്ന് മണിക്ക് എത്തി. ആ എന്നിട്ട് ആറ് ആറര ഏഴ് മണിയാകുമ്പോൾ ചേച്ചി ലൊക്കേഷനിൽ എത്തി, ഉറക്കം വരുന്നില്ലേ? അപ്പൊ ആ സമയത്ത് നമ്മൾ അഹങ്കാരത്തോടെ പറഞ്ഞിട്ടുണ്ട്
പ്രോപ്പർ ആയിട്ടുള്ള ഇപ്പൊ എത്ര ഡയറ്റ് എന്തൊക്കെ നമ്മൾ ഫോളോ ചെയ്തെന്ന് പറഞ്ഞാലും പ്രോപ്പർ ഉറക്കം എന്ന് പറയുന്നത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉറക്കം ശരിയാണ്. അതിന്റെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് അനുഭവിച്ച ഒരു ദുര അനുഭവം ഉള്ളത് കൊണ്ടും കൂടെയാണ് പറയുന്നത്. അപ്പൊ നിങ്ങളോടും കൂടെ പറയുകയാണ്, നമ്മളുടെ ഫസ്റ്റ് ലവ് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്ത് തന്നെ ആയിരിക്കണം, ഒരു തർക്കവും ഇല്ല. നമ്മള് ബാക്കി എന്തൊക്കെ നമ്മൾ അച്ചീവ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് അസറ്റ്സ് അക്യൂമുലേറ്റ് ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് ഫെയിം അക്യൂമുലേറ്റ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ at the end of the day നമ്മൾ ആരോഗ്യമായിട്ട് ഇരിക്കുക അല്ലെങ്കിൽ അത് നമുക്ക് അതുകൊണ്ട് ഒരു പ്രയോജനം ഇല്ലാതായിപ്പോവും. അതുകൊണ്ട് തന്നെ ട്വന്റി ട്വന്റി ഫൈവ് എന്ന് പറയുന്നത് ഞാൻ പേഴ്സണലി തീരുമാനിച്ചു. ദൈവാ ദൈവങ്ങളെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ഒരു എൻ്റെ ഒരു ഡെസിഷൻ തെറ്റാതെ മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു ട്വന്റി ട്വന്റി ഫൈവിലുള്ള ഒരു റെസൊല്യൂഷൻ.
പിന്നെ പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്.
എന്താണോ
അതായത് നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയണം എന്നുള്ളതൊരു തീരുമാനം എടുക്കണം.
അത്? അത്
അത് ഇപ്പൊ ഞാൻ എൻ്റെ കാര്യം കൂടിയാണ് പറയുന്നത്.
ഉം
അത് പലപ്പോഴും നമുക്ക് അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ തീരുമാനങ്ങളോട് കൂടി തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അത് ശരിയാണ്. അതെന്താ അറിയോ, എനിക്ക് ബേസിക്കലി തോന്നിയിട്ടുള്ള കാര്യം, kishore പിന്നെയും കുറച്ചും കൂടെ അതിനോട് യൂസ്ഡ് ആണ്. പക്ഷെ ഞാൻ ഒട്ടുമല്ലായിരുന്നു. എനിക്ക് എന്നോട് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് സങ്കടം വരുമായിരുന്നു. അല്ലെങ്കിൽ അയ്യോ ഞാനത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ജാടയാണോ എന്ന് പറയും. ഞാൻ ഭയങ്കര അതിന്റെ കോൺസിക്വൻസസ് ആണ് ആദ്യം ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് എന്ത് തോന്നും, അല്ലെ അവരെ എങ്ങനെ ഞാൻ വിഷമിപ്പിക്കും, അല്ലെങ്കിൽ ആ എൻ്റെ ഒരു നോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, പിന്നെ ആ ഒരു റിലേഷൻഷിപ്പ് സ്പോയിൽ ആകുമോ, അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് കാട് കയറി ചിന്തിക്കും. ഒന്നുമില്ല, അയ്യോ ഇന്ന് എനിക്ക് വയ്യ, അല്ലെങ്കിൽ എനിക്ക് സുഖമില്ല എന്ന് പറയാനുള്ള ആ ഒരു ആ kishore പറഞ്ഞ കറക്റ്റ് ഉണ്ട്, ഒരു റൈറ്റ് ടൈമിൽ saying no is worth hundred times yes. അത് സത്യം തന്നെയാട്ടോ. അപ്പൊ അത് ശരിയാണ്. അത് kishore എപ്പോഴും എന്നെ വഴക്ക് പറയാറുള്ള ഒരു കാര്യവും കൂടെയാണ്. പറ്റില്ല എന്ന് പറഞ്ഞപ്പോ എന്തിനാ ഇത്ര സ്ട്രെയിൻ എടുക്കുന്നത്? അല്ല അങ്ങനെ വിചാരിച്ചു അവരെന്ത് വിചാരിക്കും, ആ ഓക്കെ തന്റെ ആരോഗ്യമാണ് പോണത്, ശരിയാണ്. അത് ആ ഒരു ചെറിയ ആ ഒരു കാര്യം ഒന്ന് ആഡ് ഓൺ ചെയ്യാണ് ട്വന്റി ട്വന്റി ഫൈവില്.
പിന്നെ പിന്നെ ഉണ്ട് അല്ല, പിന്നെ അതിപ്പോ ഞാൻ പറയുന്നത് കോമൺ ആയിട്ടുള്ള, അതായത് കോമൺ എന്ന് പറഞ്ഞാല് എന്റെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ പറയണത്.
അയ്യോ
ഈ എന്താ പറയണ്ടേ, സ്ക്രീൻ ടൈം, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് സോഷ്യൽ മീഡിയ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യാനുള്ളൊരു തീരുമാനം.
ആ
ആവശ്യമില്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇരിക്കണ്ട, ആവശ്യത്തിന് മാത്രം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ ഒരു തീരുമാനം കൂടെ എടുക്കുന്നുണ്ട്.
അത് അത് നല്ലൊരു തീരുമാനമായിരിക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചില സമയത്ത് നമ്മൾ ഉറങ്ങിന്നൊക്കെ വിചാരിക്കും, അത് നോക്കുമ്പോ ഇങ്ങനെ ഫോണിലിരിക്കും, ഇരുട്ടത്തൊക്കെ.
അത് അതെന്റെ ഒരു എന്റെ മാത്രം എന്റെ മാത്രം തീരുമാനമായിരിക്കില്ല, എന്നോട് യോജിക്കുന്ന ഒരുപാട് പേരുണ്ടാവും.
ഞാൻ പറഞ്ഞ അല്ലെങ്കിലേ കണ്ണാടി വെച്ചിരിക്കുക. ആ ശരിയാ.
ഒരുപാട് പേര് ഇതിനു മുമ്പുള്ള വർഷങ്ങളിൽ സ്ക്രീൻ ടൈം കുറച്ചവരെ, അതായത് നമ്മുടെ തന്നെ കൂടെ സുഹൃത്തുക്കളെ സ്ക്രീൻ ടൈം കുറച്ച് യൂസ് ചെയ്യുന്നവരെ നമുക്ക് എനിക്കറിയാം, പേഴ്സണലി എനിക്കറിയാം, നിങ്ങൾക്കും അറിയാമായിരിക്കും.
ഉം.
അപ്പൊ ഇതൊരു ഇത് ഞങ്ങളുടെ തീരുമാനത്തിൽ എൻ്റെ തീരുമാനമാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു മാസം ഒരു ബുക്ക് വായിക്കും. അത് എനി ബുക്ക്, അത് ചിലപ്പം ബാലരമയായിരിക്കാം, അല്ലെങ്കിൽ ചെറിയൊരു ചെറുകഥയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പോയിട്രി ആയിരിക്കാം, അല്ലെങ്കിൽ എന്ത് ഒരു മാഗസീനായി. പക്ഷെ ഒരു മാസത്തിൽ ഒരു ബുക്കെങ്കിലും വായിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇത് എത്രത്തോളം പ്രാക്ടീസ് മനസ്സുകൊണ്ട് അധികമായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാനൊരു ഒരു ബുക്കിഷ് പേഴ്സൺ അല്ലായിരുന്നു. പക്ഷെ ഞാൻ ലിറ്ററേച്ചർ പഠിച്ചു തുടങ്ങി. പിന്നെ അതിന് ശരിക്കും എനിക്ക് thanks പറയാനുള്ള എൻ്റെ അച്ഛനോടാകട്ടോ. കാരണം അച്ഛൻ ഭയങ്കരമായിട്ട് വായിക്കുന്ന ഒരാളാണ്. അച്ഛൻ അത്യാവശ്യം ലിറ്ററേച്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളതാണ്. അച്ഛൻ്റെ ഒരു രണ്ട് മൂന്ന് പുസ്തകങ്ങളൊക്കെ പ്രകാശനവും ചെയ്തതാണ്. അപ്പൊ അച്ഛൻ എപ്പോഴും പറയും, നമ്മൾ ഒരു ദിവസം ഒരു പേജെങ്കിലും വായിക്കണമെന്ന് എപ്പോഴും പറയാമായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ അച്ഛൻ നിർബന്ധിച്ച് വായിപ്പിക്കുമായിരുന്നു. ഇങ്ങനെ ഓരോ പുസ്തകം തന്നിട്ട് ആ ഇത് വായിക്കൂ, ഇത് വായിക്കൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു പ്രൊഫഷണൽ തിരക്കൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനൊന്നും സമയം കിട്ടാറില്ലായിരുന്നു. പിന്നെ എൻ്റെ അനിയൻ, അതിനെനിക്ക് ശരിക്കും അവനോട് ഒത്തിരി ബഹുമാനമുള്ള ഒരാളാണ്. എവിടെ പോയാലും ചെവിട്ടിൽ ഫോണാണെങ്കിലും അവൻ്റെ കയ്യിലൊരു ബുക്ക് ഉണ്ടാവും. അവൻ വായിച്ചിട്ട് പല ബുക്കുകളും എനിക്ക് റെഫർ ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആടുജീവിതമൊക്കെ അങ്ങനെയാണ് ഞാൻ വായിക്കുന്നത്. അപ്പം ശരിക്കും ഒരു ഒരു മാസത്തിൽ ഒരു ബുക്കെങ്കിലും വായിക്കാൻ ഞാൻ ശ്രമിക്കും. അതൊരു തീരുമാനം. ഒരു നമ്പർ ടു ത്രീ എത്രയായി?
ആ അല്ല, നമ്മള് നമ്മള് തീരുമാനങ്ങള് നമ്മള് എന്താ പറയണ്ടേ, ചിലപ്പോ ചില ചില ഇപ്പൊ ഇത്രയും പറഞ്ഞ തീരുമാനത്തിൽ നിന്ന് കൂടാം, കുറയില്ല, എന്തായാലും ഇതിൽ നിന്നൊന്നും കട്ട് ചെയ്ത് പോവില്ല, കൂട്ടുക ഉള്ളൂ.
അഞ്ചാറെണ്ണമായി. അതെ, കൂടാം. അതെ, കുറയില്ല. ആ പിന്നെ ഒരു കാര്യം തീരുമാനിച്ച, എൻ്റെ ഫുഡ് ഹാബിറ്റ്സ് ഉണ്ട്. അപ്പൊ ഞാൻ കുറെ ഈ നമ്മൾ ലൊക്കേഷനിൽ ഇരിക്കുമ്പോഴത്തേക്കാണെങ്കിൽ ജങ്കിങ് പരിപാടി ഉണ്ടായിരുന്നു. നമ്മൾ ഒന്നിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സമയത്ത് അയ്യോ അതെന്താ അതെന്താ ജിലേബി, ആ അത് രണ്ടെണ്ണം കഴിച്ചു, അവിടെ എന്താ ഞാൻ നട്ട്സ് അത് രണ്ടെണ്ണം കഴിച്ചു, ആ ചിപ്സ് വന്നു, ഓ ചിപ്സ് മേടിച്ചു, അയ്യോ അവിടെ നല്ല സമോസ ഉണ്ടാണോ, അന്ന് ശരി ഉടനെ സ്വിഗ്ഗി ചെയ്ത് സമോസ, അങ്ങനത്തെ കുറെ ജങ്കിങ് പരിപാടിയുണ്ട്. എൻ്റെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയായിരിക്കും എല്ലാവരും എന്നെ പറ്റി പറയാറുള്ളൊരു കാര്യം, എവിടെ പോയാലും ഒരു ലോഡ് ഭക്ഷണമായിട്ട് അതിന് സ്നാക്സ് സ്നാക്കിങ് ജങ്കിങ് പരിപാടിയുണ്ട്. അപ്പൊ അതൊന്ന് അതൊന്ന് കൺട്രോൾ ചെയ്യും.
അത് കൺട്രോൾ ചെയ്യുക, നമുക്ക് പൂർണ്ണമായിട്ടും ചിലപ്പോൾ ഒഴിവാക്കാനൊന്നും പറ്റില്ല.
ആ അതെ, ഒരു ഒരു നമ്മളൊരു കമ്മ്യൂണിറ്റിയിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഒരു എന്താ പറയുക ഔട്ട്കാസ്റ്റഡ് ആവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ അതിനൊന്ന് എൻ്റെ മനസ്സുകൊണ്ടൊന്ന് കൺട്രോൾ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു നേരത്തെ പറഞ്ഞ ആ ഒരു ഹെൽത്തി ഹാബിറ്റിന്റെ ഒരു ഭാഗമായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് പേഴ്സണൽ കാര്യങ്ങൾ. ഇനി നമുക്ക് നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ വ്ളോഗിങ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ത്രീ ഇയേഴ്സ് കഴിഞ്ഞു.
ഉം.
അപ്പൊ നമ്മള് എപ്പോഴും പറയാം നമുക്കൊരു മീറ്റപ്പ് വെക്കണം, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഓഡിയൻസ് ആയിട്ട് ശരിക്കും നമ്മുടെ വീഡിയോസ് തുടങ്ങി ഈ ലാസ്റ്റ് വീഡിയോ വരെ സ്ഥിരമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് കമന്റ് ചെയ്യുന്നവരും ലൈക്ക് ചെയ്യുന്നവരും ഒരുപാട്, നമ്മൾ വേറെ ഷോസിന് പോകുമ്പോഴത്തേക്ക് സ്ഥിരമായിട്ട് നമുക്ക് ഫീഡ്ബാക്ക് തരുന്ന ഒരുപാട് ജെനുവിൻ ഓഡിയൻസ് നമുക്കുണ്ട്. ഇപ്പൊ വൺ പോയിന്റ് ഫൈവ് ലാക്സിന്റെ അടുത്താവുന്നു. അപ്പം എല്ലാവരും ചോദിക്കാറുണ്ട്, നമ്മളിങ്ങനെ ഭയങ്കര ഓവറായിട്ട് നമ്മൾ എന്താ പറയാ ഉം ഇതിനു വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻ ചെയ്യുക, അല്ലെ പോയിട്ട് എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ, അത് ചെയ്യണേ ഇത് ചെയ്യണേ, അങ്ങനെയൊന്നും നമ്മൾ പറയാറില്ല. പക്ഷെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ ജെനുവിൻ ആണ്. നിങ്ങൾ അഭിപ്രായങ്ങൾ പറയാറുണ്ട്, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ തരാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വിമർശിക്കാറുണ്ട്. എല്ലാം നമ്മൾ വളരെ ജെനുവിൻ ആയിട്ട് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ പേഴ്സണലി തന്നെയാണ്. ഒന്നെങ്കിൽ kishore, അല്ലെങ്കിൽ ഞാൻ kishore എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്നെ വിളിച്ച് പറയും, എടോ ആ കമന്റ് കണ്ടായിരുന്നോ, താന് മറ്റേ തടി നോക്കണം ഒരു ആന്റി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനത് എടുത്ത് നോക്കാറുണ്ട്, പറ്റുന്ന പോലെയൊക്കെ നമ്മൾ റെസ്പോണ്ട് ചെയ്യാനും ശ്രമിക്കാറുണ്ട്. അപ്പൊ എന്റെ ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരു ആഗ്രഹം ട്വന്റി ട്വന്റി ഫൈവില് നമ്മുടെ ഒരു നമ്മളുടെ ഒരു ഫസ്റ്റ് ഗിഫ്റ്റ് നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കണം എന്ന്.
ഉം.
അപ്പം ഒന്നുമില്ല, നമ്മളെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല, നിങ്ങൾ ഇത് ചെയ്ത് നിങ്ങൾ അമ്പത് പേർക്ക് അക കൊടുക്കുക, ഇത് ഒന്നുമില്ല. നമ്മുടെ വ്ളോഗില് സ്ഥിരമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഉണ്ടാവും. സബ്സ്ക്രൈബ് ചെയ്തവർക്ക്, കാരണം അവർക്കൊരു പ്രയോറിറ്റി കൊടുക്കണമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് നമ്മുടെ വ്ളോഗിന്റെ താഴത്ത് വന്ന് ജെനുവിൻ ആയിട്ട് കമന്റ് ചെയ്യുന്ന ഒരു പത്ത് പേർക്കെന്ന് വെച്ചു ഞങ്ങളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കുഞ്ഞു ഗിഫ്റ്റ്. അത് എന്താണ് എന്ന് ഞങ്ങൾക്കും ഇപ്പൊ അറിയില്ല. സത്യം പറഞ്ഞാൽ ഒന്നും ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
അതെ, ഒന്ന് നമുക്കൊന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മളിപ്പോ ഒരു തീരുമാനം, അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടേ ഉള്ളൂ.
നമ്മളൊരു ഒരു ചെറിയൊരു ആഗ്രഹമാണ്, ഒരു പത്ത് പേർക്ക് ഞങ്ങളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കുഞ്ഞു ഗിഫ്റ്റ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതാണ് ഈ ഈ വർഷത്തെ ട്വന്റി ട്വന്റി ഫൈവിലെ ആദ്യത്തെ ഞങ്ങളുടെ ഈ vlogging Devi Chandana official YouTube ചാനലിൽ നമ്മൾ ചെയ്യുന്ന ഒരു റെസൊല്യൂഷൻ എന്ന് പറയുന്നത്, ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു റെസൊല്യൂഷൻ. അപ്പൊ അത് ഞങ്ങൾ ഭയങ്കര ആ എന്താ പറയാ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആ ഒരു കമന്റ് സെക്ഷന് വേണ്ടിയിട്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പം നന്നായിട്ട് പോട്ടെ, നല്ല ഫാമിലി ലൈഫും പ്രൊഫഷണൽ ലൈഫും ഹെൽത്തി ലൈഫും എല്ലാം നന്നായിട്ടിരിക്കാൻ ഞങ്ങളും പ്രാർത്ഥിക്കുക. നിങ്ങളും ഞങ്ങളെയൊക്കെ പ്രാർത്ഥനയിൽ ഓർക്കുക. പാട്ട് പാടുന്നതാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത കോമഡി റീലാവട്ടെ, ചിലത് മില്യൺസും ട്രില്യൺസും ഒക്കെ പോവാറുണ്ട്. പക്ഷെ അതിന്റെ താഴത്ത് വന്ന് ഈ പത്ത് കെ പന്ത്രണ്ട് കെ നിങ്ങൾ കമന്റ്സ് ഇടുമ്പോ നിങ്ങൾ തരുന്ന ആ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് നിങ്ങളുടെ സമയമാണ് നമുക്ക് തരുന്നത്.
ഉം അവര് അവര് അവരുടെ സമയം നമ്മുടെ ഇത് കാണാൻ എടുക്കുന്നു.
അതിന് തീർച്ചയായിട്ടും from the bottom of the heart ഒരുപാട് നന്ദിയുണ്ട്.
വളരെ സന്തോഷമുണ്ട്.
കാരണം ഈ ഒരു സപ്പോർട്ടാണ് നമ്മളെ വീണ്ടും വീണ്ടും ഒരു ഒരാഴ്ച മുടങ്ങിപ്പോയാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ എപ്പോഴും kishore വിളിക്കും, എടോ ഈ ആഴ്ച പോകാൻ വീഡിയോ ഒന്നുമില്ല. അപ്പൊ താനിപ്പോ ട്രിവാൻഡ്രത്തല്ലേ, ഞാൻ ഇവിടെ ഇരുന്ന് എന്ത് ചെയ്യാൻ പറ്റും, താൻ വാ എന്നിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. ഞാൻ അതെന്താ എൻ്റെ ഒരു ലൈഫിന്റെ പാർട്ടായിരിക്കുകയാണ് ഇപ്പൊ നമ്മുടെ ഈ ഒരു നമ്മളുടെ ഒരു ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ അത് അൺഇൻറ്ററപ്റ്റഡ് ആയിട്ട് പോകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നിങ്ങളും ആരോഗ്യമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. ആ
പിന്നെ ഈ കഴിഞ്ഞ നമ്മള് ലാസ്റ്റ് നമ്മൾ ഒരുമിച്ച് പാടിയ ഇട്ട ആ വീഡിയോ, ഒരു പാട്ട്, റായാനിലെ പാട്ട്, അപ്പൊ അതിന്റെ അടിയിൽ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, പാട്ടൊക്കെ നല്ലതായിട്ടുണ്ട്, നല്ല സൂപ്പർ ആക്കാൻ, പക്ഷെ വാളില് മുട്ടയുടെ ട്രേ ഒട്ടിച്ചു വെച്ചത് ഭയങ്കര ബോറായി പോയി, ആ വാൾ ഡിസൈൻ മാറ്റണം എന്നും പറഞ്ഞൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ റായനിലെ പാട്ട്. ആ. ആ, ആ, ആ.
അപ്പൊ അത് മുട്ടയുടെ നിങ്ങൾക്ക് അങ്ങനെ തോന്നി, അത് അദ്ദേഹത്തിനോ അല്ലെങ്കിൽ ആരാണ് എനിക്ക് ഓർക്കുന്നില്ല, ലേഡിയാന്ന് തോന്നുന്നു, അവർക്ക് അങ്ങനെ ആയിരിക്കും അത് തോന്നിയത്. പക്ഷെ അത് മുട്ടയുടെ ട്രേ പോലെയൊക്കെ തോന്നും, ഞങ്ങളും അങ്ങനെയൊക്കെ കളിയാക്കി പറയാറുണ്ട്. പക്ഷെ അത് അക്കോസ്റ്റിക് അക്കോസ്റ്റിക് ട്രേ ആണ്.
അക്കോസ്റ്റിക്.
ട്രേ മീൻസ് അത് സ്പോഞ്ചാണ്. അപ്പൊ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊരു വർക്ക് സ്പേസ്, ചെറിയൊരു വർക്ക് സ്പേസ് ആകുമ്പം എനിക്ക് എക്കോ പ്രോബ്ലം ഒരുപാട് ആ റൂമിൻ്റെ അകത്തുള്ളതുകൊണ്ട് അക്കോസ്റ്റിക് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും ഒരു എക്സ്പെൻസീവ് ആയിട്ടൊന്നും ചെയ്യാതെ വളരെ കോസ്റ്റ് കുറച്ച് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണത്. അപ്പൊ അതാണ് ഒട്ടിച്ചിരിക്കുന്നത്, മുട്ടയുടെ ട്രേ അല്ല, അത് വാൾ ഡിസൈനും അല്ല. അപ്പൊ അതൊന്ന് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
അത് അപ്പം ആ, ഈ ഒരു വീഡിയോയുടെ താഴെയുള്ള കമന്റ്സിന്റെ കാര്യം മറക്കണ്ട. അപ്പം ആ, എത്രയും പെട്ടെന്ന് ആ, നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇതുവരെയുള്ള ഒരു ജേർണിയിൽ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത് അത് അയക്കുക. തീർച്ചയായിട്ടും ആ, ഞങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആ പത്ത് പേരെ കാത്ത്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ നമുക്ക് വേറെ ചെയ്യാം. നമ്മൾ എങ്ങനെയാണ് ചൂസ് ചെയ്യുന്നത്, ഗിഫ്റ്റ് എങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തുന്നതെന്നൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതുവരെ take care, tata, bye bye, love you.
Bye bye bye.